മാറി മാറി നിക്ക്.
ബസർ അടിച്ചു അനു,
ആൾക്കാരും
ബസർ അടിച്ചേ.
അതിപ്പൊ വീണതാ എന്റെ ഇതിന്ന് വീണതാ.
അല്ലല്ല.
എടുത്ത് പോയാ എനിക്ക് കുറെ കൈകൾ കിട്ടിയിട്ടുണ്ടാ മതി.
ആരുടെങ്കിലും ദേഹം കൊണ്ടോ? ഡ്രസ് നേരെയിട്.
ഈ അക്ബർ വന്ന് പുറത്തൂടെ കിടക്കാണ്. ഒരു മനസാക്ഷി സാധനം എനിക്കില്ല. അത്യാഗ്രഹി. നീ ഇപ്പോഴേ കപ്പ് കൊണ്ട് തല വെക്കാൻ വേണ്ടി പോവാണാ?
എന്താ ഈ പറയണത്?
നിനക്കെന്നെ കിട്ടും കപ്പ്.
എന്താ ഈ പറയണേ? വെറുതെ ഇരുന്ന് കരയല്ലേ?
ഒരു മനസാക്ഷി പോലും കാണിക്കുന്നില്ല വൃത്തിയായിട്ടവൻ.
അനു എന്ത് ചെയ്തെന്നാ ഈ പറയണേ?
ബോഡി വെയിറ്റ് അത്രയും കൊണ്ടിട്ട് ഞാൻ കുറച്ച് പാടാ അക്ബർ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഈ ചപ്പ് ചേട്ടൻ മൂക്കടിച്ച്
അപ്പൊ പിന്നെ അവിടുന്ന് മാറുന്നു.
നിനക്ക് നീളമുണ്ട്, നിനക്ക് ലെങ്ത് ഉണ്ട്, ആ ലെങ്ത് നിനക്ക് യൂസ് ചെയ്യാം.
നിനക്ക് ജീവിതത്തിൽ ഞങ്ങൾ ആരും നിൽക്കണ്ടല്ല. ഒന്ന് പോ ലക്ഷ്മി. പിന്നെ അയ്യ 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 വെട്ടിക്കാട് എന്തുട്ടാണ്?
അതുപോലല്ല ബോഡി വെയിറ്റ് കംപ്ലീറ്റ്ലി കൊണ്ടിടുന്നത് ശരിയല്ല. നിനക്ക് നീളം യൂസ് ചെയ്യാം, നിനക്ക് ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് യൂസ് ചെയ്യാം.
ഇത് ഫിസിക്കൽ ഗെയിമാണ്. നിങ്ങൾ ആദ്യം കളി അതിന്റെ ഉള്ളിൽ ആദ്യം മുമ്പിൽ പോയി നിന്നില്ലേ? ആദ്യം മുമ്പിൽ പോയി നിന്നില്ലേ? നിങ്ങൾക്ക് അവിടെ മാറി നിൽക്കാറുന്നല്ല.
ഇല്ല, ഹൈറ്റ് ഇല്ലാത്തവര് പിന്നെ എന്ത് ചെയ്യണം?
അല്ല, അപ്പൊ അപ്പൊ പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കും.
ഹൈറ്റ് ഇല്ലാത്തവര് ഫ്രണ്ടിൽ നിൽക്കും.
ഞങ്ങൾക്കത് കിട്ടണ്ടേ?
ബോഡി വെയിറ്റ് കൊണ്ട് ദേഹത്തോട്ടിട്ട് പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾക്കത് കിട്ടണ്ടേ? ഹൈറ്റ് വെയിറ്റിനൊന്നല്ല, ഇത് എല്ലാവർക്കും കിട്ടണം. എല്ലാവരും ഗെയിം കളിക്കാൻ വന്നാണ്. ഒന്ന് പോ.
ബോഡി വെയിറ്റ് കൊണ്ട് കംപ്ലീറ്റ്ലി ദേഹത്തോട്ടിട്ടിരിക്കുവായിരുന്നു.
പിന്നെ ഒന്ന് പോ ലക്ഷ്മി.
ആ അത്രയും ഇത് ചെയ്തിട്ട് ഹേർട്ട് ചെയ്തിട്ട് പിന്നെ ന്യായീകരിക്കരുത്.
പിന്നെ പോസ്റ്റ് ഞാൻ വരില്ല. എല്ലാവരും ഗെയിം കളിക്കാൻ വന്നാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് മുമ്പിൽ സ്ഥലം പിടിച്ചില്ലേ?
ഒത്തിരി ഹേർട്ട് ചെയ്തിട്ടാ ചെയ്തേ.
നിങ്ങൾ ആദ്യം പോയിട്ട് മുമ്പിൽ സ്ഥലം പിടിച്ചില്ലേ?
എന്റെ പുറകിൽ അവൻ നിൽക്കുന്നുണ്ടായിരുന്നു, ആര്യൻ നിൽക്കുന്നുണ്ടായിരുന്നു.
നിങ്ങളെ ഹേത്താ നിങ്ങൾ മുമ്പിൽ പോയി നിൽക്കല്ലേ?
ആര്യൻ ഒരിക്കലും അത്രയും ഹേർട്ട് ചെയ്തിട്ടില്ല.
ഹേത്താ നിങ്ങൾ ബാക്കിൽ നിന്നിട്ട് ഞാൻ എനിക്ക് അഡ്വാൻറ്റേജ് ഇല്ല, എനിക്ക് അഡ്വാൻറ്റേജ് കുറവാ.
ഹേർട്ട് ചെയ്തത് അക്ബറാ. അവിടെ നിന്ന ഒരാൾ ആര്യൻ.
നിങ്ങളുടെ ബാക്കിൽ നിന്നത് പിന്നെ പോയി വന്നോക്ക്.
ആര്യൻ ആര്യൻ എടുത്തത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആര്യൻ ഹേർട്ട് ചെയ്തിട്ടില്ല.
എല്ലാവരും ഗെയിം കളിക്കാൻ വന്നാണ്.
അക്ബർ മാത്രമേ ഹേർട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്തേ.
പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറിക്കണം.
ആര്യന് വേണമെങ്കിൽ എന്നെ നല്ലോണം പുഷ് ചെയ്യായിരുന്നു. ആര്യൻ അവിടെ നിന്ന് മാന്യമായിട്ട് കളിച്ചല്ലോ, മാന്യമായിട്ട് കളിച്ചോ, ഇഷ്ടംപോലെ കളക്ട് ചെയ്തു, കളക്ട് ചെയ്യാൻ.
ഈ ടാസ്കിൽ ഇന്നലെ പ്രൊമോയിലൊക്കെ കണ്ട കാര്യമാണ് ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ടാസ്കിൻ്റെ തുടക്കത്തിന് തുടങ്ങുന്നതിന് അവർ ബസർ അടിക്കുന്നതിന് മുന്നേ തന്നെ അനുമോളും അക്ബറും തമ്മിൽ സംസാരമുണ്ട്. അതായത് മാറി നിൽക്കുമോ, ഒന്ന് വിട്ട് നിൽക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ വിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ലെന്നുള്ള വേറെ കാര്യം. ഇതിന് മുന്നേ ഈ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ പറയാം, ഇതൊരാണുങ്ങളും പെണ്ണുങ്ങളൂടെ ഇട കലർന്നു വഴക്ക് എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ള ഇത് കൊടുക്കുന്ന ബിഗ് ബോസിനെ പറഞ്ഞാൽ മതി. ശരിക്കും പറഞ്ഞാൽ മത്സരാർത്ഥികൾ തമ്മിൽ അടിയും കൂടെ ഉണ്ടാക്കണമെന്നുള്ള ഒരു വിചാരത്തിൽ അവർ കൊടുക്കുന്ന ഒരു വൃത്തികെട്ട ഗെയിമാണ് ഇത്. കാരണം ഇത് കിടന്ന് മേളിക്കുക ചെയ്യുന്ന കൂട്ടിങ്ങനെ മറിഞ്ഞ് മേളിക്കണം, അങ്ങനത്തെ ഒരു ടാസ്ക്കാണിത്. എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ള. ഷാനവാസിന് വയ്യാത്തോണ്ടോ എന്തുകൊണ്ടോ ഷാനവാസ് ആ സാധനങ്ങളൊക്കെ വരുന്ന ആ മെഷീനുണ്ടല്ലോ, അത് വരുമ്പോഴേ പിടിച്ച് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആരാണോ അവരാ വിജയിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏറ്റവും കിട്ടിയിരിക്കുന്ന അനീഷിനാണ്. അനീഷ് ഇടത് സൈഡിലെ മുന്നിൽ പോയി നിന്നു. അപ്പം ഷാനവാസ് ആ വരുന്ന നടുക്ക് ഇങ്ങനെ നിന്നു. അതിന് അവിടം വരെ എത്തണ്ടേ ഏതെങ്കിലും ഒരു സാധനം. അതിന് മുന്നേ സ്റ്റാർട്ടിങ് പോയിന്റ് വെച്ച് നെവിന്, അക്ബർ, ആര്യന്, ലക്ഷ്മി, ഇപ്പുറത്തെ സൈഡ് ആദില, അനീഷ് അവരെല്ലാം പിടിച്ചെടുക്കുക. ആ ഷാനവാസിന് ഒരെണ്ണം വെറുതെ പോലും ഒരെണ്ണം കിട്ടിയിട്ടില്ല. പുള്ളി അവിടെ സ്റ്റാച്ചു പോലെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഇതിങ്ങനെ ക്യൂ പോലെ രണ്ട് സൈഡിലും മാറി മാറി നിന്നപ്പം ലക്ഷ്മി റൈറ്റ് സൈഡിൽ ലക്ഷ്മി നിന്നു ആദ്യം, പിന്നെ അനുമോള് നിന്നു, അതിൻ്റെ പുറകെ അക്ബർ നിന്നു, പിന്നെ നെവിൻ നിന്നു. നെവിൻ പിന്നെ ഒന്ന് മുന്നിൽ കയറാൻ വേണ്ടി ഇടിച്ചു തള്ളാൻ വേണ്ടി ഒന്ന് നോക്കി, അത് സമ്മതിച്ചു കൊടുത്തില്ല ലക്ഷ്മി. പിന്നെ അത് ആര്യൻ, മൂന്നാമത് നിന്ന ആര്യൻ മുന്നിൽ കയറി, അതായത് ലക്ഷ്മിയുടെ മുന്നിൽ പോയി നിന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ലക്ഷ്മിയുടെ മുന്നിലല്ല ഭിത്തിയിൽ അള്ളിപ്പിടിച്ചിങ്ങനെ നിന്നു. പക്ഷെ മുന്നിലാണ് ലക്ഷ്മിയെ തള്ളി മാറ്റിയിട്ട് മുന്നോട്ട് കയറില്ല, എന്നാൽ ആ ഭിത്തിയെ തള്ളി പിടിച്ച് നിന്നിട്ട് അവിടെ നിന്നു. പക്ഷേ ലക്ഷ്മി ഗെയിം കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് ലക്ഷ്മി ആര്യൻ ഒരു ഉപദ്രവവും ലക്ഷ്മിയെ ഉപദ്രവിച്ചില്ല, ഹേർട്ട് ചെയ്തില്ല, വെയിറ്റ് കൊണ്ട് ശരീരത്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, ഒരു ഉപദ്രവമില്ല, ഡീസൻ്റ് ആയിട്ട് പെരുമാറി എന്ന് പറയുന്നത്. അവിടെ ഡീസൻ്റ് ആയിട്ട് പെരുമാറാൻ ബുദ്ധിമുട്ടാണ്, കാരണം മുന്നിൽ നിൽക്കുന്ന ലക്ഷ്മിയാണ്, അവിടെ അതിൻ്റെ ഇട ഇടയിൽ തിങ്ങി കയറി നിൽക്കുകയാണ് ആര്യൻ. അവിടെ നിന്നുകൊണ്ട് അത് ബുദ്ധിമുട്ടാകുന്ന ആര്യൻ ഡീസൻ്റ് ആയിട്ട് പെരുമാറി. അപ്പൊ തുടക്കത്തിലെ അക്ബറിനോട് വിട്ടു നിൽക്കാൻ അനുമോൾ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇറങ്ങി മാറിപ്പോണം, ഇത് ഇവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, ഇത് ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ എന്നൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ ശരീരം മുട്ടിയിരിക്കും, പറ്റില്ല നീ ഇറങ്ങി പൊക്കോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പറ്റില്ല നീ പോടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നിൽക്കുന്നത്. ഒന്നാമത് ആ അക്ബർ നെവിനൊന്നും അനുമോളോട് അത്ര താല്പര്യമില്ല. ഗെയിം തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന എല്ലാം കൂടെ ഉരുട്ടിക്കരട്ടി പെടന്ന് പിടിക്കുന്ന ഷാനവാസ് ഒന്നും എടുക്കാതെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് അനുമോള് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഒരു സീനിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. അനുമോളുടെ ബാക്ക് സൈഡൊക്കെ നനഞ്ഞിരിക്കുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അത്രയും കിടന്ന ശരീരങ്ങൾ തമ്മിൽ മുട്ടിയിട്ട് വേർത്താണ്. നമ്മളിപ്പം ഒരു ബൈക്ക് യാത്രയാണേലും കുറേ നേരം ഒരാൾ പുറകിലിരുന്ന മറ്റേ ആ മുന്നിൽ ഇരിക്കുന്ന ആളുടെ കാലയിലോട്ട് നമ്മുടെ കാല് ടച്ച് ചെയ്തിരുന്ന കുറച്ച് നേരം കഴിയുമ്പോൾ വേർക്കില്ലേ, അതേപോലെയുള്ളൂ. ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ശരീരം തമ്മിൽ മുട്ടി ചെയ്തപ്പോഴത്തേന് അനുമോളുടെ ബാക്കൊക്കെ വേർത്ത് നനഞ്ഞിരിക്കുന്ന ക്യാമറയെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അത് ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്തേ പറ്റൂ. പിന്നെ നിൽക്കുന്ന ആൾക്ക് അതിനെക്കുറിച്ച് അവർ ബോധേഡായിട്ട് ഇപ്പം അക്ബർ അതേക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെ ആ നിൽക്കുന്നെങ്കിൽ അക്ബറിന് ഈ വെയിറ്റ് കൊണ്ട് അനുമോളുടെ മേത്തിടാതെ നിൽക്കാം. കാരണം ആര്യൻ അവിടെ നിന്നു എന്നാണ് പറയുന്നത്. ആര്യൻ അവിടെ അതങ്ങനെ കീപ്പ് ചെയ്തത് അതൊരു സ്ത്രീയാണ് അല്ലെ, ഒരുമാതിരി ഒരു ജാക്കി വെപ്പ് ആ രീതി ഇപ്പോൾ ബസ്സിലൊക്കെ നടക്കുക, അങ്ങനെ ചെയ്യരുത്. ഇപ്പം അക്ബർ ഇവിടെ മനഃപൂർവ്വം ചെയ്തെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇതൊരു ഇത് ബിഗ് ബോസ് കൊടുത്ത ഒരു ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെന്ന് പെടുന്നതാണ് ഇവർ. അക്ബർ മനഃപൂർവ്വം ജാക്കി വെക്കുന്ന പോലെ നിന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ പെൺകുട്ടികളിപ്പോൾ ആരോപിച്ച് you are wrong you are wrong എന്നും പറഞ്ഞ് ലക്ഷ്മി പറയുന്നുണ്ട്. അനുമോൾക്ക് വേണ്ടി ലക്ഷ്മിയാണ് സംസാരിച്ചത്. അനുമോൾക്ക് സംസാരിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരു രീതിക്കാണ് അനു ലക്ഷ്മി പറയുന്നത് കേട്ടോ. അവളുടെ മുഖമൊക്കെ കണ്ട ഇതുവരെ അവളുടെ മുഖം അങ്ങനെ ആയിട്ടില്ല. നീ ക്രൂരനാണ്, നിനക്ക് ഇപ്പം തന്നെ ടാസ്ക് ജയിച്ച് കിരീടം തല വെക്കണമെന്നേ ഉള്ളൂ എന്നുള്ള അക്ബർ അത് തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയത്തിൽ മറ്റുദ്ദേശത്തിൽ അക്ബർ ചെയ്തിട്ടില്ല. പക്ഷേ ചെയ്തുകൾ ഒരു സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറമാണ്. ഒരു പുരുഷൻ ഇത്ര ഹൈറ്റും വെയിറ്റും ഉള്ള ഒരു പുരുഷൻ്റെ ബോഡി വെയിറ്റ് മൊത്തം കൊണ്ട് അനുമോളുടെ ശരീരത്തിലിട്ടു. അങ്ങനെയാണ് ആ ടാസ്ക് അക്ബർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ആ സാധനം പിടിക്കുന്നതിൻ്റെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അനുമോളാണ് ചെറുതാണ്, അപ്പോൾ അനുമോൾക്ക് അവിടെ സഹിക്കാൻ പറ്റുന്ന ഒരു ആ ബോഡി വെയിറ്റ് അങ്ങനെ സഹിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഇതെല്ലാം ബിഗ് ബോസിൻ്റെ കളിയാണ്. അവർ കൊണ്ട് ഇത് കണ്ടിട്ട് അവർ ഈ കളിയൊക്കെ കണ്ട് അകത്ത് ഇന്ന് ചിരിക്കുന്നുണ്ടാവും, ഈ അടി ഇതും എല്ലാം കണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചെടുത്ത് അനുമോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അനുമോൾ ഈ ഇതേപ്പറ്റി എന്താ ഈ മൂക്കിടിച്ചെന്നോ അവിടെ ഇടിച്ചു ഇവിടെ ഇടിച്ചെന്നോ. പക്ഷെ അതല്ലാത്ത ഒരു സുരക്ഷിതമല്ലാത്തൊരു സംഭവം അവിടെ അങ്ങനെ നടന്ന പോലെ അനുമോൾക്കുണ്ട്. അനുമോളുടെ ഡീസൻ്റ് കൊണ്ട് അനുമോൾ അത് വിളിച്ചു കൂവി അങ്ങ് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ലക്ഷ്മി you are wrong എന്നൊക്കെ പറഞ്ഞു വരുന്നു, നീ ക്രൂരനാണ്, നിന്റെ ബോഡി വെയിറ്റ് എങ്ങനെ അവൾ താങ്ങും, അതല്ലേ ഇതല്ലേ, ആര്യൻ അതിലും ഡീസൻ്റ് ആയിട്ടാണ് നിന്ന് ഇങ്ങനെയെല്ലാം പറയുന്നത്. ഇതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അതായത് ഈ ഒരു പോയിന്റാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ആ മുന്നിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, ഇതിവിടെ ടാസ്ക്കാണ്, എന്നാലും അതിനുള്ളിൽ നിന്നോണ്ട് ആ ഒരു ചിന്തയും കൂടെ വേണമായിരുന്നു. അക്ബറിന് ആ ചിന്തയില്ല, ടാസ്ക് ജയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതാണ് നിന്റെ ക്രൂരത എന്നാണ് ലക്ഷ്മിയൊക്കെ ഇപ്പം ഈ പറഞ്ഞു വെക്കുന്നത്. ഇതിലിപ്പോൾ ആരെ കുറ്റം പറയണമെന്ന് എനിക്കറിയത്തില്ല. അക്ബറിന് ഇച്ചിരി കൂടെ വലിഞ്ഞു നിന്ന ഷാനവാസിനോടൊരു ബഹുമാനം തോന്നിയ ടാസ്ക്കായത്. ഈ സംഭവം ഒന്നും കിട്ടിയില്ലേലും വേണ്ടില്ല, ഈ ഇതിൻ്റെ ഇടയിൽ കയറി കിടന്ന് കുത്തി മറിയണ്ടെന്ന് ഷാനവാസ് തീരുമാനിച്ചിട്ട് നേരെ വെറുതെ നിപ്പുണ്ട്. പാവം തോന്നി കണ്ടപ്പോൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.